തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം Kuniparamba LP സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ ഉദ്ഘാടനം ചെയ്തു.
തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം പുതിയ അധ്യാപകരുമായിട്ടാണ് നിങ്ങളോട് സമീപിക്കുന്നത്. നിങ്ങൾക്ക് പൂമ്പാറ്റകളെ പോലെ ആടിപ്പാടാനും കളിച്ചുല്ലസിക്കാനും നല്ല രീതിയിലുള്ള അധ്യാപനം നേടാനും ഈ പുതിയ വർഷം സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം നല്ല മക്കളായി നല്ല ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മക്കൾ നമ്മുടെ നാളത്തെ നമ്മുടെ സമ്പത്താണ്. നമ്മൾ സ്നേഹം കൊടുത്തും തലോടൽ കൊടുത്തും നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കണം എന്നാണ് രക്ഷിതാക്കളോട് പറയാനുള്ളത്. ഒരു വിദ്യാലയം എന്നത് ഒരു കെട്ടിടമോ പാഠപുസ്തകങ്ങളോ അല്ല. ഗാന്ധിജി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ മക്കളിൽ എത്രത്തോളം ആഴ്ന്നിറങ്ങുന്നുവോ, അറിവ് നേടുന്നതോടൊപ്പം എത്രത്തോളം തിരിച്ചറിവ് നേടാൻ സാധിക്കുന്നുവോ, അപ്പോഴാണ് വിദ്യാഭ്യാസം പരിപൂർണതയിലേക്ക് എത്തുന്നത്.
പഞ്ചായത്ത് അംഗം ഹാജറ യൂസഫ് അധ്യക്ഷയായി. വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ കെ പി ഷമീന പാഠപുസ്തക വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഠനോപകരണ വിതരണം കോറോത്ത് അബ്ദുല്ല ഹാജി നിർവഹിച്ചു. CRC coordinator Reeja teacher, Ibrahim M എന്നിവർ സംസാരിച്ചു. അഹമ്മദ് പി സിറാജ് മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപകൻ എൻ നജീബ് സ്വാഗതവും പി വിനീഷ് നന്ദിയും പറഞ്ഞു.
അനീന പർവീൻ, മുഹമ്മദ് നിഹാൽ.